Hi hello everyone, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് സുഖാട്ടോ. തംബ്നെയിലിൽ കണ്ടില്ലേ, അതന്നെ കേട്ടോ കാര്യം. ഞാൻ വീട്ടുകാരറിയാതെ യൂട്യൂബ് ചാനൽ തുടങ്ങി. വീട്ടുകാർക്ക് അറിയാം, പക്ഷേ ചാനൽ ഞാൻ ആർക്കും കൊടുത്തിരുന്നില്ല കേട്ടോ. വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുകയോ ഷെയർ ചെയ്യുകയോ ഒന്നും ചെയ്തില്ല കേട്ടോ. ഫ്രണ്ട്സുകൾ 2-3 ആൾ മാത്രമേ എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനൊരു ഹോം ടൂറാണ് ചെയ്തത്. അതുകൊണ്ടൊരു തീരുമാനമായി. ഞാൻ ഹോം ടൂർ ചെയ്തിട്ട് എനിക്ക് അത്യാവശ്യം ഒരു വ്യൂസ് കിട്ടിയിട്ടോ. ഞാനൊരു ബിഗിനർ ആയതുകൊണ്ട് എനിക്കത് ഭയങ്കര സന്തോഷമായിട്ടോ. ഒരു 2.1K views വന്നു കേട്ടോ. എന്നിട്ടോ അത് ആദ്യം തന്നെ വീട്ടുകാർക്ക് തന്നെ യൂട്യൂബുകാർ കാണിച്ചു കൊടുത്തേക്കണം. അവരെ ഫോണിൽ കൂടെയാണ് ആദ്യം അത് പോയത്. അതുകൊണ്ട് അതൊക്കെ ഫുള്ള് കണ്ടോണ്ടാ തോന്നുന്നുണ്ട് എനിക്ക് ഇത്രയും വ്യൂസ് കിട്ടിയത് കേട്ടോ. അവർ എന്താ പറയുക, ഇത് നിങ്ങളെ വീടല്ലേ, ഇതേപോലെ നിങ്ങളെ വീട് വിചാരിച്ചിട്ട് ആദ്യം വീട്ടുകാർക്ക് തന്നെയാണ് കാണിച്ചു കൊടുത്തേക്കുള്ളൂ. ഇപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം എൻ്റെ വീഡിയോസുകളൊക്കെ കാണിട്ട് എന്നിട്ട് എനിക്കിട്ട് ഇങ്ങനെ ഊതും. എന്തായാലും ഇപ്പോൾ ഈ നാട്ടുകാർ ഊതുന്നേക്കായൊക്കെ മേലായി വീട്ടുകാർ ഊത്ത്. ആ ഹോം ടൂറിൽ ഞാൻ ആ അടുക്കളയിലെത്തിയപ്പോൾ ഞാൻ ഫ്രിഡ്ജുണ്ട്, ഗ്യാസുണ്ട്, മിക്സി ഉണ്ട്, അതിനൊരു ഉണ്ടലായി പിന്നെ. എന്തായാലും സാരമില്ല. ഞാൻ കുറേ കളിയാക്കി അതിൻ്റെയൊക്കെ ഒരു വിഷമം മാറ്റാൻ വേണ്ടി ഞാൻ കുറച്ച് ചിക്കനും കുബൂസൊക്കെ വാങ്ങി തട്ടാ വിചാരിച്ചിട്ടോ. ചിക്കൻ ഒരു മസാല പോലെ ആക്കാം, വല്ലാതെ നീട്ടിയിട്ടുള്ള മസാല അല്ല, ചെറുതാക്കിയിട്ടുള്ളൊരു മസാല ആക്കിയിട്ട് അങ്ങോട്ട് കൂട്ടി തട്ടാ വിചാരിച്ചു. മസാലക്കുള്ള ഇഞ്ചി, വെളുത്തുള്ളി, എന്താ മല്ലിച്ചപ്പ്, പിന്നെ പുതിനയും കൂടെ അരിഞ്ഞെടുത്തിട്ടോ. പിന്നെ അതിന് ഞാൻ പട്ട, കറാമ്പൂവ്, പിന്നെ ഒരു തക്കാളി, പിന്നെ ചുവന്ന മുളക് വെള്ളത്തിലിട്ട് വെക്കുകയും ചെയ്തിട്ടോ. ഞാൻ ഷവായിയുടെ ഒരു ഏകദേശം ഒരു കണക്കിലാണ് ഉണ്ടാക്കിയത്. പക്ഷേ ലാസ്റ്റ് അത് ഷവായി ഒന്നും ആയില്ല. അറിയേണ്ടവരൊക്കെ അറിഞ്ഞപ്പോൾ ഞാനില്ലെന്ന് വാട്സപ്പിൽ സ്റ്റാറ്റസും എൻ്റെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തു. പിന്നെ ഇനിയിപ്പോൾ ഫാമിലിക്കാർ കണ്ടപ്പോൾ എന്തായാലും അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൂടട്ടെ, അല്ലാതെ ഇപ്പോൾ എങ്ങനെ കൂടാനാ. പിന്നെ ഞാനതൊക്കെ മസാല കൂട്ടി ഞാനൊരു അസറിന് ഫ്രിഡ്ജിൽ വെച്ചിട്ടോ. പിന്നെ ഒരു മഗ്‌രിബിയായിട്ട് എടുത്തിട്ടാട്ടോ ഞാൻ ഈ സംഭവങ്ങളൊക്കെ ഒരു പിന്നെ ബാക്കിയുള്ളത് ചെയ്ത് തീർക്കണത്. മഗ്‌രിബിക്ക് ഞാനിതൊക്കെ ഉണ്ടാക്കാൻ കയറിയപ്പോൾ എൻ്റെ ഒപ്പം ഒരാൾ കയറിക്കണം, എനിക്ക് ചിക്കൻ മതി, കാല് മതി, കോല് മതി എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ഒപ്പിച്ചത് നിങ്ങൾ കാണണം. അവിടെ ഇരുന്ന് പെരന്ന് പെരന്ന് ഇരുന്ന് ഇരുന്നിട്ട് ലാസ്റ്റ് ഒരു വിരലങ്ങോട്ട് മുറിച്ചെടുത്തേക്കണം. ചിക്കൻ്റെ ഒപ്പം ഇടാനാ തോന്നുന്നു, ആ ലെവൽക്കാക്കി മാറ്റിയോന്. ഞാൻ കുക്കർ ഗ്യാസുമ്മൊക്കെ വെച്ച് ഞാൻ അവനെ ഇറക്കി വിട്ടിട്ടാണ് പോന്നിക്കണേ. പിന്നെ അവന് പഴം എടുത്ത് നുറുക്കാനാന്ന് വെച്ച് കത്തിയൊക്കെ എടുത്തേക്കണു. പഴം നുറുക്കി പഞ്ചസാര ഇട്ട് മിക്സ് ചെയ്ത് കഴിക്കാനത്രേ.
നിസ്കാരം കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു കരച്ചിൽ ഇങ്ങനെ കേൾക്കണം. വന്ന് നോക്കിയപ്പോൾ ഇവൻ പോക്കറ്റിൽ കൈയിട്ടിട്ട് ഇങ്ങനെ കരയണുണ്ട്. ട്രൗസറിന്റെ പോക്കറ്റിൽ കൈ ഒളിപ്പിച്ച് വെച്ചിരിക്കണേ, ബ്ലഡ് ഇങ്ങനെ പോണുണ്ട്. പിന്നെ നോക്കിയപ്പോൾ വരെ കൈ എടുത്ത് നോക്കിയപ്പോൾ അല്ലേ നല്ല മുറിയാക്കി വെച്ചിരിക്കണു. ഇപ്പം ഇതാ റെസ്റ്റിലാ. ഇനിയിപ്പോൾ മറ്റവന്റെ കൈമ ചോര വന്നു. ഇനി മറ്റവനൊന്നും കുറ്റം പറഞ്ഞാലേ സമാധാനമാവുള്ളൂ എനിക്ക്. പിന്നെ ഞാനൊരു പാത്രം വെച്ചിട്ട് ആ ചിക്കനൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുത്തു കേട്ടോ. അതെന്താന്ന് വെച്ചാൽ ഞാൻ ആ മുറിമ തിന്നിട്ട് അതൊക്കെ ഒന്നാണ് വേവേറി 2-3 വിസിലൊക്കെ വന്നത്. കോഴിക്കറി ആയിക്കണം ശരിക്ക്. വെള്ളം വരാത്തോണ്ട് അതിന്റെ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റിക്കണം. അങ്ങനെ ആ വക ആയിക്കണു. അപ്പോൾ ഞാൻ ഉള്ളിയൊക്കെ വഴറ്റി അതിലേക്ക് ആ ഗ്രേവി ഒരു കുറച്ച് ഗ്രേവി ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒഴിച്ചിട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ അതൊന്ന് കുറച്ചങ്ങോട്ട് തിളപ്പിച്ച് ഒന്ന് കുക്കറൊന്ന് ചുഴറ്റി പറഞ്ഞു കേട്ടോ. വെറുതെ എന്തിനാ മസാല കളയണേ. ഒരു സ്പൂണ് മുളകും പൊടിയും കൂടി ഇട്ടു കേട്ടോ. എന്നിട്ട് പിന്നെ ഒന്ന് ചുവന്നനായി വന്നപ്പോൾ ഞാനൊന്ന് വറ്റിച്ചെടുത്ത ചിക്കനില്ലേ കുക്കറിലൊന്ന് അടിച്ചു. പിന്നെ ഒന്ന് എണ്ണ തേച്ചൊന്ന് വറ്റിച്ചെടുത്തു. പിന്നെ അത് ഇട്ട് കൊടുത്തിട്ടോ ഒന്ന് പൊടിഞ്ഞു. എന്റെ എല്ലാം കൂടെ കഴിഞ്ഞപ്പോൾ ഞാൻ അത് പൊടിഞ്ഞ് കറി പോലെ ആക്കാറായിക്കണു കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലൊരു മസാല ഞാൻ ഉണ്ടാക്കി. അങ്ങനെ അത് സെറ്റാക്കി. അങ്ങനെ അതൊക്കെ കുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്റെ കുറച്ച് വിഷമമൊക്കെ മാറിട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ള വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ ഇതാ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കണ്ട കേട്ടോ. അപ്പത്തിന് ഇതൊക്കെ ആയപ്പത്തിന് ഇതാ കുബൂസ് എത്തി. കുബൂസിക്ക് ഒരു കാലും പിന്നെ ഒരു മയോണീസൊക്കെ ഇട്ട് ഞാൻ അങ്ങോട്ട് അടിച്ചു. ഇത്രയ്ക്കുള്ള വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ടാറ്റ, ബൈ ബൈ.